Hi, hello, good evening. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണ? ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണ കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മളുടെ സ്കൂൾ തുറക്കാൻ പോയല്ലേ, അപ്പോൾ ബാക്ക് ടു സ്കൂളായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ മിക്കുവിന് കാറും കാര്യങ്ങളൊന്നും പറ്റൂല. ഞങ്ങൾക്ക് ഒന്നാമത് കാറൊന്നുമില്ല. അപ്പോൾ ട്രാവൽ ചെയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നണ ഇവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ കാരണം ഭയങ്കര പണിയാണ് നമ്മൾക്ക് എവിടെയെങ്കിലും ദൂരോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിയുടെ മോളും നേഴ്സിങ്ങിന് പഠിക്കുന്ന ബാംഗ്ലൂർ. അപ്പോൾ ആളും ഇവിടെ ഉണ്ട്. അപ്പോൾ ആളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. ജസ്റ്റ് ഒന്ന് ലുലു മാളിലൊക്കെ കൊണ്ടുപോയി കറക്കിയിട്ട് പറ്റിച്ച് കൊണ്ടുവരാമെന്ന് ഓർത്തിട്ട് പോയേക്കേണ്ട. വേറെ ഒന്നല്ല, നമ്മൾ 2 മാസം വെക്കേഷൻ ഉണ്ടായിട്ട് നമുക്ക് പിള്ളേരെയും കൊണ്ടൊക്കെ ഒന്നും ഒരിടത്തോട്ടൊന്നും പോകാനൊന്നും പറ്റിയില്ല. എന്തായാലും അപ്പോൾ സ്കൂൾ തുറക്കല്ലേ എന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയേക്കണ്. ഞായറാഴ്ച ഉണ്ടാ. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് വോയിസൊക്കെ കൊടുക്കാനൊക്കെ ഒന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതാണ് ഇത്തിരി ഡിലേ ആയിപ്പോയത്. ശരിക്കും ഇത് ഇന്നലെ പോസ്റ്റ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. ഇന്നിപ്പോൾ സ്കൂൾ തുറക്കണതിൻ്റെ ഭാഗമായിട്ടൊക്കെ ബാഗും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മന്തി കഴിക്കാണ്ടൊരു ചടങ്ങ്, അത് മന്തി കഴിച്ചാലാണ് അതിൻ്റെ ഒരു ഫുൾഫിൽ ആവുള്ളൂ. അനുചേട്ടൻ മന്തി വിരോധിയാണ്. അപ്പോൾ അനുചേട്ടൻ ഒരു ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ബിരിയാണി കഴിക്കുന്നുണ്ട്. ഹോട്ടലിൻ്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു പണി പാളിയെന്ന്. പക്ഷേ അടിപൊളി മന്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നിട്ടാ. മന്തി കഴിച്ചത് നമ്മ കാച്ചി മാക്കാൻ അങ്ങനെ തന്നെയാണെന്ന് തോന്നണ എഴുതി വെച്ചേക്കണം. എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇയാൾ കാലും കൈയും ഒക്കെ പൊക്കണ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു ഹോട്ടലിൽ നിർത്തിയത്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് വിളിക്കണുണ്ട്. കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഇയാളെ. അങ്ങനെ നമ്മ നേരെ ലുലുവിൻ്റെ തൊട്ടരികെ തന്നെ ഇരുന്നിട്ട് ആ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അതോ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലും പിള്ളേർ ആവശ്യപ്പെടൂലല്ലോ, എങ്ങനെയുണ്ട് ബുദ്ധി. അങ്ങനെ നമ്മൾ ലുലു മാളിൻ്റെ ഉള്ളിലോട്ട് കയറി. എൻ്റെ പൊന്നെ ഒടുക്കത്തെ തിരക്ക്. തിരക്ക് പോട്ടെ, ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വാങ്ങിക്കാൻ ഓഫറിനൊക്കെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ലുലു മാളിൽ വന്നത്. പക്ഷേ ബാഗൊക്കെ കുന്ന് കൂട്ടിയൊക്കെ ഇട്ടിട്ട് 50%, 60%, 70% ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി. ഓരോ ബാഗ് എടുത്ത് വില നോക്കിയപ്പോഴല്ലേ മക്കളെ മണി മനസ്സിലായത്, 3000-ന് മേലുള്ളൊരൊറ്റ ബാഗ് പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെ ഇത്രയും ആളുകളൊക്കെ കൂടി നിൽക്കണത് കാണുമ്പം അപ്പോൾ ഭയങ്കര റേറ്റിൽ എന്തോ വ്യത്യാസമൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ഓർത്ത് കയറി ബാഗിൻ്റെ ഒരു വില നോക്കിയിട്ട് 4200 ഇപ്പോൾ നോക്കി ബാഗിൻ്റെ വില. അത് കണ്ടോടെ മിക്കൂസ് പിന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ വില നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ, ഏറ്റവും റേറ്റ് കുറഞ്ഞത് എവിടെയാണ് അത് കിട്ടുമോയെന്ന് ഓർത്ത് കഴിഞ്ഞിട്ട്. ബാഗിൻ്റെ വില കണ്ട അവിടെ തന്നെ കിളി പോയി. ഞങ്ങൾ അപ്പം അതൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി. ഈ 4200 രൂപ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ബാഗ് വാങ്ങിക്കാം? പോട്ടെ, 4200 കൊണ്ട് നമുക്കൊരുവിധം സാധനങ്ങളൊക്കെ ബുക്കായാലും നമുക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ആയാലും എല്ലാ സാധനങ്ങളും മേടിക്കാം. അപ്പോൾ പതുക്കെ നമ്മളവിടെ നിന്ന് പോയി നമുക്ക് പുറത്തെവിടെയെങ്കിലും നമുക്ക് ലോക്കൽ കടയിൽ നിന്ന് പോയി വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് നമ്മളവിടെ ഇറങ്ങി. ഞാൻ ഓർത്തത് ഇവിടെ വല്ല സ്കൂളൊക്കെ തുറക്കണതിൻ്റെ ഭാഗമായിട്ട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
പിന്നെ വെറുതെ ഒന്ന് അവിടുത്തെ വെസ്റ്റ് സൈഡാ, അതാണ് തോന്നുന്നു ഷോപ്പിന്റെ പേര്. അവിടെ ഒന്ന് കയറി ഡ്രസ്സൊക്കെ ഒന്ന് നോക്കി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മെറ്റീരിയലും ഒക്കെ ഉള്ള ഡ്രസ്സാണ്. മിക്കൂസ് ഓരോന്നിന്റെയും ടാഗ്, പ്രൈസ് ടാഗ് നോക്കലാണ് മിക്കുവിന്റെ മെയിൻ പണി. ആകെ ഞാൻ ഈ ലുലു മാളിൽ വന്നു കഴിഞ്ഞിട്ട് ഇത്രയും വില കുറവുള്ളൊരു ഡ്രസ്സ് കണ്ടത് ദേ ഇത് മാത്രമാണ്. അതും 399 രൂപ കേട്ടോ. അതന്നെ 400 രൂപ. ഒരു പ്ലെയിൻ ബനിയാന്റെ വിലയാണ് 400 രൂപ. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് നിന്നിട്ടൊരു നടപടിയാവില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പം നേരെ നമുക്ക് ഫൺ കളിക്കണ സ്ഥലങ്ങളിലില്ലേ അവിടെ വന്നിട്ടാ. അവിടെ വന്ന് ഓരോ സാധനം നോക്കുമ്പോൾ 2 മിനിറ്റ് 3 മിനിറ്റിനൊക്കെ 250 500 രൂപ ടിക്കറ്റും കാര്യങ്ങളും. കുറേ കാശൊക്കെ കൈ പിടിക്കേണ്ട ഈ ലുലു മാളിലൊക്കെ ഒന്നും വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെ വായം പൊളിച്ച് നോക്കിയതെന്ന് കാഴ്ച കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡിങ് സെക്ഷനിലോട്ട് വന്നു. ഇവിടെയും ഓരോന്ന് നോക്കി, ഒടുക്കത്തെ വില. അങ്ങനെ ഓരോന്നോരോന്ന് നോക്കി നോക്കി ദേ കുറേ നാളായിട്ട് ഈ ഒരു സംഭവം ഭയങ്കര രസമല്ലേ. അപ്പോൾ കുറച്ച് നേരം മിക്കൂസിനൊരു എൻജോയ്മെൻ്റ് ആവട്ടെ എന്നോർത്ത് നമ്മൾ മിക്കൂസിനെ കൊണ്ടുപോയി അവിടെ നിർത്തി. മിക്കൂസ് ഓരോ പണികളും കാണിച്ചു നോക്കി. ടർക്കിഷുകാരുടെ ഐസ്ക്രീം, അവരുടെ അടുത്തുനിന്ന് ഐസ്ക്രീം തട്ടി വാങ്ങിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇത്തിരി ചില്ലറ പണിയൊന്നുമല്ല. അങ്ങനെ ഒരുപാട് കളിയാക്കലുകളും. മിക്കൂസിന് ശരിക്കും പറഞ്ഞ ഭ്രാന്ത് കയറുന്നുണ്ടായിരുന്നു. മിക്കൂസിന് ശരിക്കുള്ള സ്വഭാവം അനുസരിച്ച് കാലഘട്ടത്തിന് ശരിപ്പെടുത്തേണ്ട വീക്കണ്ടാണ്. പക്ഷേ എന്തോ സഹിച്ച് ക്ഷമിച്ചൊക്കെ നിന്ന് ലാസ്റ്റ് കൊടുത്ത് കൈ കിട്ടിയെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴേക്കും ആള് ടിഷ്യൂ കൊടുത്ത് മിക്കൂസിന്റെ വായിലും കിട്ടി. പാവം മിക്കൂസേട്ടാ. എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാ. ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ സത്യമായിട്ടും നല്ല എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം ചിരിക്കാനുണ്ടായിരുന്നു മിക്കൂസിന്റെ പാടും കണ്ടു കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത കൊച്ച് കയറി നിന്ന് കുറച്ച് നേരം ആ കൊച്ചിന്റെ കലാപരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ പതുക്കെ അവിടെ നിന്ന് നീങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വലിയ അത്യാവശ്യം വലിയ പൈസക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളവിടെ ചെന്നിട്ട് അമുലിന്റെ ഐസ്ക്രീമിന്റെ അവിടെ ചെന്ന് പല ഫ്ലേവറിലൊക്കെ ഉണ്ടല്ലോ, വായിൽ കിട്ടാൻ ഒരു പേര് വെച്ചിട്ട് ഒരു ഐസ്ക്രീം സെലക്ട് ചെയ്ത് അത് ദേ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ. എന്തോ കഴിച്ചുകൊണ്ടിരുന്ന ആ ഐസ്ക്രീം കഴിച്ച് അങ്ങോട്ട് തീർന്നോളൂ. ആ കയ്യിലതിരിക്കണ കണ്ടിട്ടാണ് ഞാൻ പോയി അമുലിന്റെ ഐസ്ക്രീം വാങ്ങിച്ചത്. അതിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ കയ്യിൽ നിന്ന് വെച്ചാൽ ഐസ്ക്രീം തീർന്നു. പിന്നെ പറയണ്ടല്ലോ എന്റെ ഐസ്ക്രീം കൊണ്ട്. പിന്നെ കുറച്ച് നേരം എസ്കലേറ്ററിലൊക്കെ കയറി അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കയറി ഒന്ന് വെറുതെ ഷോ ഓഫ് ഒക്കെ കാണിച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു ആശ്വാസം. സത്യം പറഞ്ഞാൽ ബാഗ് എടുക്കണം, വാട്ടർ ബോട്ടിൽ എടുക്കണം, എന്തെങ്കിലും സ്കൂളിലോട്ടൊക്കെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം എന്നതിന്റെ ഒരൊറ്റ പേരിലാണ് ലുലു മാളിലൊന്ന് കയറാമെന്ന് ഓർത്തിട്ട് ഈ പ്രഹസനവും കാണിച്ച് വന്നത്. പക്ഷേ നമ്മൾക്കൊക്കെ ഒന്ന് അടുക്കാൻ പറ്റണൊരു ഇതല്ല. ഇവരാർക്ക് വിൽക്കാൻ വെച്ചേക്കണാണ് ഈ സാധനങ്ങളൊക്കെ എന്നൊക്കെ എനിക്കൊരു പിടുത്തവും ഇപ്പോൾ ഒരു ഐഡിയയും കിട്ടാത്തത്.
അങ്ങനെ താഴോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ കിളിക്കൂട്ടിൽ വിരിഞ്ഞിറങ്ങണ കിളികളും കാര്യങ്ങളും. അപ്പോൾ പെട്ടെന്ന് ഇണങ്ങാൻ നല്ലതല്ലേന്ന് ഓർത്ത് അത് വാങ്ങിക്കാന്നുള്ളതിൽ വില ചോദിച്ചപ്പോഴാണ് 7000 രൂപ സ്റ്റാർട്ടിങ്. അങ്ങനെ ആ ആഗ്രഹവും അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടെ പോയി അവിടെ ഉള്ള ജീവികളെയും കിളികളെയും അതിനെയൊക്കെ കുറച്ച് നേരം നമ്മൾ തൽക്കാലം അവിടെ വെച്ച് കഴിഞ്ഞാൽ പുന്നാരിപ്പിച്ചിട്ട് തൽക്കാലം അതൊന്ന് കണ്ട് ആശ്വസിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഈ കിളികളൊക്കെ ആ കുഞ്ഞുങ്ങളൊക്കെ സ്റ്റാർട്ടിങ് ഒരു 7000 5000 അങ്ങനെയൊക്കെയുണ്ട് സ്റ്റാർട്ടിങ് പ്രൈസുകൾ. ഈ കുഞ്ഞി കുരുവിനെയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങി. ഇനിയിപ്പം നമ്മൾക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാറ് കണ്ടുപിടിക്കാന്നാണ്. ചില നേരമൊക്കെ നമുക്ക് കാറിൻ്റെ ആ ഒരു ടിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് അവിടെ വരെ കൊണ്ടുപോയി എത്തണ്ടേ. മിക്കൂസിൻ്റെ മോന്തം നോക്കിയേ, മിക്കൂസ് ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചും ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാന്നൊക്കെ ഓർത്ത് വന്ന മിക്കോണ്. പക്ഷെ ഒന്നും അങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതിൻ്റെ സങ്കടമൊക്കെയാണ് മിക്കുവിൻ്റെ മുഖത്ത്, ദേഷ്യവും അമർഷമൊക്കെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഇത്രയും നേരം നടന്നതിൻ്റെ ക്ഷീണത്തിൽ മിക്കൂസ് ഉറങ്ങുമോ പ്രതീക്ഷ എനിക്കുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മിക്കൂസ് 2 മിനിറ്റിനുള്ളിൽ തന്നെ ഫ്ലാറ്റായി. ഇനിയിപ്പോൾ വീടെത്തണ വരെ മിക്കൂസിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കൂസ് ഛർദ്ദിച്ചില്ല. നമ്മൾ ഇവിടെ നിന്ന് തന്നെ പോയപ്പം മെഡിസിനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ കാറിൽ കയറ്റിയത്. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ വിഷമമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പറൂർ വന്നു കഴിഞ്ഞപ്പം ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയല്ലേ, ഇപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ആവശ്യമുണ്ടാവും. 2 മാസമായിട്ട് ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും വേണ്ടായിരുന്നു. ഇവൻ നമ്മുടെ മോൻ തന്നെയാണെന്ന് ഇപ്പതേ തെളിയിച്ചിട്ടാ. ഇട്ടേക്കണ ഡ്രസ്സ് തന്നെ ബ്ലാക്കാണ്. പിന്നെ അവിടെ ഉണ്ടായിച്ച 2 ബ്ലാക്ക് ബനിയാൻ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്ത് കൈ പിടിച്ചേക്കണാണ്. എനിക്കും ഡ്രസ്സുകളിൽ ഏറ്റവും കൂടുതൽ കറുപ്പ് തന്നെയാണ്. അപ്പോൾ രാവിലെ തുടങ്ങി നമ്മളെ കാണാത്തതിൻ്റെ സങ്കടവും പരിഭവമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ ദേ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഓടി വന്നിട്ട് ആ കാലത്ത് തുടങ്ങി കാണാണ്ടിരുന്ന് കഴിഞ്ഞിട്ട് അമ്മിച്ചാണെന്നുണ്ടെങ്കിൽ ചോറൊന്നും കൊടുത്തിട്ടില്ല ഇത്ര നേരമായിട്ട്. അപ്പോൾ അതൊന്നും തന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് പരാതിയൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്നെ നിൽക്കണതാണ്.
അപ്പോൾ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ഞാനും മിക്കപ്പനൊക്കെ കൂടി ഇനിയിപ്പോൾ രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പോകണം. അങ്ങനെ ഞങ്ങളുടെ മിക്കപ്പനെ അങ്ങനെ നാളെ 5ാം ക്ലാസ്സിലോട്ട് പോവുകയാണ്. മിക്കപ്പന് വിഷമമുണ്ടാ? വിഷമമുണ്ടാ? മിക്കപ്പൻ ഇത്തിരി ഡള്ളിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 2 മാസം വീട്ടിലിരുന്നിട്ട് സ്കൂളിലോട്ട് പോകുകയല്ലേ, അതിൻ്റെ ഒരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് മിക്കുന്. എന്നാലും പുതിയൊരു സ്കൂളിലോട്ട് പോണേൻ്റെ സന്തോഷവുമുണ്ട്. മിക്കപ്പനേക്കാളേറെ കുറേ സങ്കടപ്പെടുന്നത് ഞാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം ഇവരെ കണ്ട് ഇവരുടെ കൂടെ ഞാൻ വീട്ടിലില്ലെന്നുണ്ടെങ്കിലും ഇടക്കിടക്ക് ഇങ്ങനെ അമ്മ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കണതൊക്കെ ഇനി മിസ് ചെയ്യും.
ഇനിയിപ്പോൾ നാളെ ഞാൻ നൊലോളിക്കാതിരുന്നാൽ മതി എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അപ്പം ഇന്നത്തെ ചെറിയൊരു ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെ യാത്ര വ്ളോഗൊക്കെ കണ്ടില്ലേ? എല്ലാവർക്കും അതൊക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.